എന്താണ് ഈ നീരിറക്കം? ഞാനിപ്പോഴും പഠിപ്പിക്കുമ്പോൾ കുട്ടികളുടെ അടുത്ത് ചോദിക്കുന്ന ചോദ്യങ്ങളെന്താണ്, എങ്ങനെയാണ് ഈ നീരിറങ്ങുന്നത്? സാർ, മഴ നനയുമ്പോൾ ജലദോഷം വരും. ഓക്കെ, എല്ലാവർക്കും മഴ നനയുമ്പോൾ ജലദോഷം വരാറുണ്ടോ? അതെല്ലാവർക്കും വരാറില്ല. അപ്പോൾ എല്ലാവർക്കും നീരിറങ്ങാറില്ല. എങ്ങനെയാണ് ഈ നീരിറങ്ങുന്നത്? അത് നമ്മൾ നനയുമ്പോൾ അത് ഈ നീരിറക്കവും അതിനെ തുടർന്ന് വരുന്ന ജലദോഷവും നമുക്ക് ഒരു സിമ്പിൾ ലോജിക്കൽ നോക്കിയാൽ ഭയങ്കര ലോജിക്കലായിട്ടൊരു കണക്ഷൻ അതിനകത്ത് കാണാം. അതായത് ഞാൻ ഇന്ന് മഴ നനയുന്നു, നാളെ രാവിലെ എനിക്ക് ജലദോഷത്തിന്റെ ലക്ഷണങ്ങൾ വരികയും മൂക്കിൽ നിന്നും വെള്ളം വരികയും ചെയ്യുന്നു. അപ്പൊ തലേന്ന് വെള്ളം ഇവിടെ വന്ന് എനിക്ക് ഓർമ്മയുണ്ട്, ഇന്ന് ഇതുവഴി വരുന്നതും കാണാം. അപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങി മൂക്കിക്കൂടെ വരുന്നുണ്ട്, നീരിറക്കമാണ്. അതിനു മുമ്പേ മഴ വെള്ളം വീഴുന്നതും മൂക്കൊലിക്കുന്നതും നമ്മൾ കാണുന്നുള്ളതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കിയ ഒരു സിദ്ധാന്തമാണ് നീരിറക്കം. നമ്മളിപ്പോഴും അതിനെ വിളിക്കുന്ന ജലദോഷം എന്നാണ്. വെള്ളത്തിൽ അല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ജലജീവികൾക്കെല്ലാം ജലദോഷം വന്ന് മരിക്കണം. ജലജീവികൾക്കൊന്നും ജലദോഷം വരുന്നില്ല. അപ്പോൾ ജലത്തിന്റെ ദോഷമല്ല, നമ്മൾ ഈ ജലവുമായിട്ട് അസോസിയേറ്റ് ചെയ്ത ദോഷത്തെ മനസ്സിലാക്കി. ഞാൻ ഈ ഉദാഹരണം മാത്രമായിട്ടാണ് ഇത് പറഞ്ഞത്. ടൗണിലിരിക്കുന്ന കട്ടൗട്ടിൽ മോഹൻലാലിനെ മൊത്തമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ കട്ടൗട്ടിനോട് ചേർന്ന് നിന്ന് നോക്കിയാൽ കാണാൻ പറ്റില്ല, കുറച്ച് ദൂരെ നിന്ന് നോക്കണം. ഭൂമിയെ നമുക്ക് ഈ ഒരു ചെറിയ ഭാഗം മാത്രമേ നമ്മൾ വിഹരിക്കുന്ന മേഖലയിൽ നിന്നുകൊണ്ട് കാണാൻ പറ്റൂ. നമ്മൾ നാട്ടിൽ പറയാറുണ്ടല്ലോ, നീ ജലദോഷം വരുമ്പോൾ നീരിറങ്ങിയതാന്ന് പറയും.